33 ലക്ഷം രൂപയുടെ അനധികൃത പണവുമായി പെരിന്തൽമണ്ണ കരിങ്കല്ലത്താണി സ്വദേശി പോലീസിന്റെ പിടിയിൽ. കാറിൽ എയർ ബാഗ് സ്പേസിൽ പ്രത്യേകം തയ്യാറാക്കിയ രഹസ്യ അറയിലാണ് പണം സൂക്ഷിച്ചിരുന്നത്.
Jam June Hypermarket, exceeding expectations.
Malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കരിങ്കല്ലത്താണിയിൽ വെച്ച് പെരിന്തൽമണ്ണ എഎസ്പി കിരൺ പി ബി ഐപിഎസും സംഘവും നടത്തിയ വാഹന പരിശോധനയിലാണ് 33 ലക്ഷം രൂപയുടെ അനധികൃത പണം പിടികൂടിയത്. പണം കൊണ്ടുവന്ന പെരിന്തൽമണ്ണ കരിങ്കല്ലത്താണി സ്വദേശി അക്കര താജുദ്ദീനെ കസ്റ്റഡിയിലെടുത്തു. KL 53 G 1881 കാറിൽ എയർബാഗ് സ്പേസിൽ പ്രത്യേകം തയ്യാറാക്കിയ രഹസ്യ അറയിലാണ് പണം സൂക്ഷിച്ചിരുന്നത്. മലപ്പുറം ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ വിതരണത്തിനായിട്ടായിരുന്നു പണം കൊണ്ടുവന്നിരുന്നത്. പിടികൂടിയ പണം പെരിന്തൽമണ്ണ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി. തുടർ നടപടികൾക്കായി ഇൻകം ടാക്സ് എൻഫോഴ്സ്മെന്റ് അധികൃതരെ വിവരമറിയിക്കും. News desk, Valluvanad news.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 എൽഇഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.